Hello friends, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ Flipkart Application Use ചെയ്തിട്ട് നമ്മുടെ കറണ്ട് ബില്ല് നമുക്ക് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, Flipkart Application Use ചെയ്തിട്ട് നമ്മുടെ മൊബൈൽ എങ്ങനെ റീചാർജ് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കുക, ആവശ്യമുള്ളവർ പോയി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ Flipkart Application ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് മുകളിലായിട്ട് നോക്കുമ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിലിവിടെ ബിൽസ് ആൻഡ് റീചാർജ് എന്ന് പറഞ്ഞിട്ട് നാലാമതൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും ഓപ്പണായി കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഞാൻ റീചാർജ് ചെയ്തതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പേജാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ മുമ്പ് റീചാർജ് ചെയ്തിട്ടുള്ള നമ്പറിൻ്റെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഇവിടെ കാറ്റഗറീസ് എന്ന് പറഞ്ഞിട്ട് മൊബൈൽ പ്രീപെയ്ഡ് എന്ന് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് എങ്ങനെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനൊരു പേജായിരിക്കും ഓപ്പണായി കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് search by provider or state എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റേറ്റ് നമ്മുടെ ഏതെന്നുള്ളതൊന്ന് അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റേത് വന്നിട്ട് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡാണ്. അപ്പോൾ ഞാൻ അത് സെലക്ട് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും ഓപ്പണായി കിട്ടുന്നത്. ഇവിടെ നമുക്ക് കൺസ്യൂമർ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൺസ്യൂമർ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൺസ്യൂമർ നമ്പർ എന്ന് പറയുമ്പോൾ ആ ബില്ലിൽ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. കൺസ്യൂമർ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു കുറേ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ എനിക്കിവിടെ your bill is already paid എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ വന്നിട്ട് കുറച്ച് ദിവസം മുമ്പേ എൻ്റെ കറണ്ട് ബില്ല് ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് your bill is already paid എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കണ്ടിന്യൂ കൊടുത്ത് പോകുമ്പോഴത്തേക്ക് അവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേയ്മെൻറ്റ് മോഡ്, നമ്മുടെ ഗൂഗിൾ പേ ആണോ ഫോൺ പേ ആണോ ഏത് മോഡിലാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് ആ ഒരു ഓപ്ഷൻ അവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഏത് പേയ്മെൻറ്റ് മോഡെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ സാധാ നിങ്ങളുടെ മൊബൈലൊക്കെ റീചാർജ് ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു മെത്തേഡിൽ റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതു പുത്തൻ വീഡിയോ നിങ്ങൾക്ക് പിന്നെയും കാണാം. Thank.